ഭാരതത്തിന്റെ സംസ്കാര സംസ്കാരം അനുസരിച്ചിട്ട് നമസ്തേ പറയുക എന്നുള്ളത് തന്നെയാണ്.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ സഖാവേ, എന്താ അനുഭവം?
തെരഞ്ഞെടുപ്പിലത്തെ ഓഫീസിൽ പലരും വരും. അതിപ്പോ പിന്നെ കാവിയെടുത്തവർ വരും, പിന്നെ പള്ളിയിലച്ചന്മാർ വരും, മൗലവി വന്നിരുന്നു അവിടെ.
സ്വാഭാവികം.
ഹിന്ദു മഹാസഭ ഉണ്ടോ അതെനിക്കറിയില്ല.
ഗോമാതാവിന്റെ ഗോമൂത്രം സേവിക്കുക എന്നുള്ളത് ഒരു സന്ദേശം എന്ന് നൽകിക്കൊണ്ട് ആരംഭിച്ചത്.
രാവിലെ എടുത്ത നിലപാട് ഉച്ചയ്ക്ക് മാറും, ഉച്ചയ്ക്കെടുത്ത നിലപാട് വൈകുന്നേരം മാറും.
നിങ്ങൾ കൊണ്ടുപോയിട്ട് കുടിക്കോ കുളിക്കോ?
ഏഷ്യാനെറ്റിൻ്റെ ഗമ്മ് നിങ്ങൾ കാണാറുണ്ടോ? ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വന്ന ഗമ്മിൻ്റെ അകത്ത് ഒരു കുമ്പിടിയെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം. കും ആള് കുമ്പിടി തന്നെയാ.
ഹലോ,
ഹസ്തദാനം ആരും കൊടുക്കുന്നില്ല.
നോ ടച്ചിങ്സ്. അതെന്താ കാരണമുണ്ട്, പറയാം.
ഭാരതത്തിന്റെ സംസ്കാ സംസ്കാരം അനുസരിച്ചിട്ട് നമസ്തേ പറയുക എന്നുള്ളത് തന്നെയാണ്.
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പൊ എൽ ഡി എഫിന് പിന്തുണ അറിയിക്കാൻ വേണ്ടി പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്താൻ, ഒറ്റ മിനിറ്റ്, പേരിന് കുറച്ച് നീളമുണ്ട്, നോക്കി വായിക്കണം. ദത്താത്രേയ സ്വായി സ്വരൂപ് നാഥ തീരുമാനിച്ചു. ഇത് തന്നെയാണോ ചെറുപ്പത്തിലുള്ള പേര്? അല്ല, ശ്രീജിത്ത്. പിന്നെ ഒരു എടുപ്പിന് വേണ്ടി പേരങ്ങ് മാറ്റിയതാ.
പൊതുവെ അച്ഛനാണെങ്കിലും ഉസ്താദാണെങ്കിലും സ്വാമിയാണെങ്കിലും അവർക്ക് വീട്ടിലെ പേരല്ല, അവർ ആ സ്ഥാനത്തിലോട്ട് എത്തി വരുമ്പം അവർക്ക് അവർ തന്നെ ചില കുഞ്ഞിക്കൂലിനെ പറഞ്ഞാലും ഞാൻ എന്നെ വിമൽകുമാർ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ ഇവരെ ഇവരെ തന്നെ വിളിക്കുന്ന ചില പേരുകളുണ്ട്.
അങ്ങനെ കൂടിക്കാഴ്ച നടന്നു, ചിത്രങ്ങൾ പുറത്തു വന്നു.
നന്നായിട്ടുണ്ട്.
സഖാവേ, എന്താ അനുഭവം?
തെരഞ്ഞെടുപ്പിലത്തെ ഓഫീസിൽ പലരും വരും. അതിപ്പോ പിന്നെ കാവി എടുത്തവർ വരും, പിന്നെ പള്ളിയിലച്ചന്മാർ വരും, മൗലവി വന്നിരുന്നു അവിടെ.
എന്നാൽ
കാവി കൊടുത്തവർ വരും, മൗലവി അച്ഛന്മാർ വരും. രാഷ്ട്രീയല്ലേ, അപ്പം പല കൂടിക്കാഴ്ചകളും ഉണ്ടാവും, സ്വാഭാവികം.
ഇതൊക്കെ
ഞങ്ങൾ മതവിരുദ്ധരല്ലല്ലോ, അതിലത്രേ ഉള്ളൂ അതിന്റെ കാര്യം.
ഈ ശ്രീത്തിനാ എവിടെയോ കണ്ടതുപോലെ നല്ല ഓർമ്മ.
എന്താ കേശവ,
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നാലും എന്നാൽ ഏടിയ കണ്ടത്? ആ പോട്ടെ, തീരുമ്പോൾക്ക് കിട്ടും. അല്ല ശ്രീത്തെ, എന്താണ് എൽ ഡി എഫിനെ പിന്തുണക്കാനുള്ള ഒരു തീരുമാനം?
പിന്നെ Hindu Mahasabha already L D എഫിനെ കഴിഞ്ഞ പ്രാവശ്യവും എൽ ഡി എഫിന്റെ കൂടെ തന്നെയാണ് നിന്നതല്ല.
അപ്പോഴാണ് ഈ ശ്രീത്തിന്റെ അല്ല യഥാർത്ഥ ഹിന്ദു മഹാസഭ നമ്മളുടേതാണെന്നും പറഞ്ഞ് പൂർവാശ്രമത്തിൽ തോക്കുസ്വാമി എന്ന് പേരുണ്ടായിരുന്ന ഹിമവൽ ഭദ്രാനന്ദ പ്രത്യക്ഷപ്പെട്ടു.
യഥാർത്ഥ ഹിന്ദു മഹാസഭ അങ്ങനെ ഒരു പ്രസ്താവന ഇതുവരെ നടത്തിയിട്ടില്ല.
അല്ല, നിങ്ങളെ പിന്തുണ രാജ്യം ഒട്ടാകെ ഉണ്ടോ അല്ലെങ്കിൽ ഇവിടെ മാത്രമാണോ?
ഉണ്ട്, തമിഴ്നാട്ടിലെല്ലാം ഉണ്ട്, കേരളത്തിലില്ല.
എന്നാൽ ഇദ്ദേഹത്തെ നല്ല മുഖപരിചയം എവിടെയോ കണ്ടിട്ടുണ്ട്. ശ്ശെ, ഏടിയപ്പ അത്.
അല്ല, സി പി എമ്മിന് പിന്തുണ കൊടുത്ത ഈ ഹിന്ദു മഹാസഭ ആരാണ്?
ഇവിടെ നിലമ്പൂരിൽ കണ്ടത് ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യാജനാണെന്ന് എല്ലാ എല്ലാ ആൾക്കാർക്കും വ്യക്തമായിട്ട് അറിയുന്നതാണ്.
ഇതാ ഇവറ നിങ്ങൾ വ്യാജനാന്ന് കേട്ടോ.
വിമൽ ഭദ്രാനന്ദ എന്തിനു വേണ്ടിയിട്ടാണ് ഒരുങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കി ആനന്ദിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, ഇനി ഈ ശ്രീജിത്തിന്റെ പൂർവാശ്രമത്തിലെ ഒരു പ്രധാനപ്പെട്ട കലാപരിപാടി സഹപ്രവർത്തകൻ വിശദീകരിക്കും വിശദീകരിക്കാം.
തിരുവനന്തപുരത്ത് റാണിക്കുളത്തിൽ വെച്ചിട്ട് പെണ്ണുങ്ങളെ കുളിസീൻ പിടിക്കാൻ പോയി ശല്യപ്പെടുത്തിയതിന്റെ പേരിൽ അടികിട്ടി അവിടെ നിന്ന് ഓടിച്ച വ്യക്തിയാണ്.
Brilliant track record. അല്ല, എന്താണ് നിങ്ങൾ ആവശ്യം?
വലിയൊരു വിഷയമില്ലാതെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകണം എന്നുള്ളതാണ് ഹിന്ദു മഹാസഭയുടെ ആവശ്യം.
ഇനി ഇദ്ദേഹത്തിന്റെ മറ്റൊരു കലാപരിപാടി.
അദ്ദേഹം നിരവധി പീഡന കേസുകളിലെ പ്രതിയാണ്.
ഇയാളെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട്,
ആ ആശ്രമം പൊളിച്ചോണ്ട് പോയ ആള്.
എന്നാലും അങ്ങ് കിട്ടുന്നില്ലല്ലോ മനസ്സിലേക്ക്. എവിടെയാത്? ആ പോട്ടെ, കിട്ടുമായിരിക്കും. അല്ല, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ?
അതിന്റെ പിന്നിൽ എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ എന്തോ കളി ഉണ്ടാവണം.
കെ സുരേന്ദ്രനറിയോ?
ഏതാണ് ഹിന്ദു മഹാസഭ? ഞങ്ങൾക്കറിയില്ല.
ഇതാ നിങ്ങൾ ആർക്കും അറിഞ്ഞുകൂടാ പോലും കേട്ടാ.
കാരണം ബി ജെ പി ഇത് ഹിന്ദു മഹാസഭയുടെ ഇവിടുത്തെ കേരളത്തിന്റെ ഒരു പ്രസൻസ് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
അല്ല, ഇല്ലാതാക്കണമെങ്കിലേ എന്തെങ്കിലും വേണ്ടേ?
ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു മഹാസഭ ഇപ്പോൾ ഉണ്ടോ?
ഹിന്ദു മഹാസഭ ഇപ്പം ഉണ്ടോ? അതെന്നെ എനിക്കറിയില്ല.
അല്ല, നിങ്ങളെ മുത്തച്ഛനെ കുറിച്ചിട്ടൊന്ന് പരിചയപ്പെടുത്തി കൊടുത്താട്ടെ ഇവരിക്കല്ലോ, പരിചയപ്പെടുത്തി കൊടുക്കും.
ആദ്യത്തെ അരിയപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് പോലും എൻ്റെ മുത്തച്ഛനും ഗുരുവും ചേർന്നാണ്.
പാവം ഗുരു.
ആപതികിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായ.
ഈ ഹിന്ദു മഹാസഭയ്ക്ക് ഒരു വൻ ട്രാക്ക് റെക്കോർഡ് കൂടിയുണ്ട് കേട്ടോ.
ആ ഗാന്ധിയെ കൊന്നത് നേരത്തെ ആരോപണം കേട്ടവരാണോ? എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചോ? വളരെ നല്ല കാര്യം.
പ്രഖ്യാപിച്ചു. വിജയരാഘവൻ സഖാവിനെ പോയി കണ്ടു. ഇതാ പോയി കണ്ടപ്പോ വിജയരാഘവൻ സഖാവ് നിൽക്കുന്നുണ്ടേ.
ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞൊരു സാധനം പണ്ട് സ്വാതന്ത്ര്യ സമരകാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതൊക്കെ ലയിച്ച് ആർ എസ് എസ് ആയിട്ട് ലയിച്ചല്ലേ.
അല്ല, കെ സുരേന്ദ്രൻ നിങ്ങളെ വല്ലാണ്ട് അപമാനിക്കുകയാണല്ലോ.
കെ സുരേന്ദ്രൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം, അദ്ദേഹം ഒരു ഒരു മണ്ട പോയ തെങ്ങാണ്.
അയ്യയ്യോ,
നമസ്തേ.
അപ്പൊ ശരി, നിങ്ങളായി നിങ്ങളെ പാടായി.
ആ തെങ്ങില് നമുക്ക് പ്രത്യേകിച്ച് കരിക്കുകളൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല.
അല്ല, എന്താണ് ശ്രീജിത്തിന് പറയാനുള്ളത്? അതെന്താ നിങ്ങൾ പൂർവാശ്രമത്തിലെ പേര് വിളിക്കുന്നത്? മറ്റേ പേര് വിളിക്കാൻ കുറെ സമയം എടുക്കുന്നു. പറയ്.
ഇവിടെ വർഗീയത ഉണ്ടാക്കാനോ ഒരു വിഷയം ഉണ്ടാക്കാനായിട്ട് ഒരാൾ ഹിന്ദു മഹാസഭയിലേക്ക് വരേണ്ട ആവശ്യമില്ല.
അല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഈ നിലമ്പൂരിൽ വോട്ടെല്ലാം ഉണ്ടാ?
ഉണ്ടാ?
നിലമ്പൂർ മണ്ഡലത്തിൽ എങ്ങനെ പോയാലും ഒരു ഒരു more than five thousand plus vote നമുക്ക് തന്നെ മൊബിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നത്.
നിങ്ങൾക്കെത്ര ഉണ്ടാ?
മെമ്പർ ഏതാണ്ട് ഒരു അയ്യായിരത്തോളം മെമ്പർ.
ഗ്ലാനിർഭവതി ഭാരത.
അയ്യായിരം മെമ്പറാ? അത് ഉണ്ടാവും. ആ നിലമ്പൂർ കാട്ടിലെ ആനയും പുലിയും മാനും കടുവും എല്ലാം ചേർത്തിട്ടുണ്ടാവും.
ഇവിടുത്തെ കപടർക്ക് നേരെയുള്ള ഓരോ അടിയാണ് നമ്മളുടെ വോട്ടെന്ന് പറഞ്ഞാണ് നമ്മൾ മുന്നോട്ട് വന്നത്.
നിങ്ങളെങ്ങനെ വന്ന്?
വർഗീയത ഇവിടെ പറഞ്ഞുകൊണ്ടാണ് വന്നത് ആദ്യം നിലമ്പൂരിൽ.
സത്യം പറയുന്നത് ആരായാലും അംഗീകരിക്കണം. മൂപ്പർക്ക് ഒരു ചരിത്ര നേട്ടം കൂടി പൂർവാശ്രമത്തിലുണ്ട്. പറഞ്ഞോ?
അയാളുടെ മുന്നത്തെ ഈ കാപ്പിക്കുരു കള്ളനെന്ന് പറയുന്ന കാപ്പിക്കുരു കള്ളനെന്ന് പറയുന്ന അയാൾക്ക് എന്ത് യോഗ്യത ഉണ്ട് ഹിന്ദു മഹാസഭയെ പറ്റി പറയാൻ?
ഇതാ നിങ്ങളെ കാപ്പിക്കുരു കള്ളൻ എന്ന് വിളിച്ചിനെ.
കേരളത്തിൽ ഇല്ല ഒറ്റ ഒരേ ഒരു സംഘടന മാത്രമേ ഹിന്ദു മഹാസഭയുടെ പേരിൽ.
അല്ല, ശരിക്കും ആരാണ് ഈ സഭ?
യഥാർത്ഥ ഹിന്ദു മഹാസഭയുടെ ഇന്നത്തെ ദേശീയ അധ്യക്ഷ രാജശ്രീ ചൗധരിജിയാണ്. അവരാണ് എന്നെ കേരളത്തിന്റെ ഘടകത്തിന്റെ പ്രസിഡന്റാക്കി നോമിനേറ്റ് ചെയ്തത്.
ഇതാ ഇവരെ നോമിനേറ്റ് ചെയ്ത് നിങ്ങൾ അറിഞ്ഞിനോ?
ഡൽഹി ഹൈക്കോടതിയുടെ ഓർഡർ ഉണ്ട്, ഡൽഹി മുനിസിപ്പൽ കോടതിയുടെ ഓർഡർ ഉണ്ട്, ഇലക്ഷൻ കമ്മീഷന്റെ ഓർഡർ ഉണ്ട്.
ഇത്രയേറെ നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കാനും കേട്ടോ. കിട്ടി. കോവിഡ് കാലത്താണ്
ഹിന്ദു മഹാസഭയിൽ നിന്ന് ഗോമൂത്ര പാർട്ടി നടത്തുകയുണ്ടായി.
ഷോ, രണ്ടുപേരും പറഞ്ഞ രണ്ടു പേർക്കും അംഗീകാരം കിട്ടിയെന്നാണ്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
പശുവിൻ്റെ മൂത്രം കുടിക്കുന്നതിന് നേതൃത്വം കൊടുത്ത മഹാനാണ് ഈ കക്ഷി.
ഗോമാതാവിൻ്റെ ഗോമൂത്രം സേവിക്കുക എന്നുള്ളത് ഒരു സന്ദേശം എന്ന് നൽകിക്കൊണ്ട് ആണ് ആരംഭിച്ചത്.
നല്ലോണം സേവിക്കുക. മാസ്റ്ററെ, ഇതാ ഈ മൂത്രം കുടിയന്മാരൊക്കെയാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വന്നത് കേട്ടോ.
എനിക്കറിയില്ല, അത് എനിക്ക് ആളെ അറിയില്ല, ആ സഭേനെയും അറിയില്ല, എനിക്കതിനെപ്പറ്റി ഞാൻ പഠിച്ചിട്ടുമില്ല, എനിക്ക് പഠിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
അല്ല, എന്താണ് നിങ്ങളെ ഫ്യൂച്ചർ പ്ലാൻ?
കേരളത്തിലും ഇത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ചെയ്തോ? ശ്രമിച്ചു. മൂപ്പരൊരു വീട്ടിൽ പോയിട്ട് ഈ പദ്ധതി വിശദീകരിച്ചു.
എനിക്ക് ആളെ അറിയില്ല, എനിക്ക് ആ സഭേനെ അറിയില്ല. നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഭയങ്കര തമാശക്കാരാണ്. ഈ നോക്കി നിൽക്കുമ്പോഴാണ് ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ എടുത്ത് ചാടിപ്പോകുന്നത്. നിലപാടുകളുടെ കാര്യത്തിൽ രാവിലെ എടുത്ത നിലപാട് ഉച്ചയ്ക്ക് മാറും, ഉച്ചയ്ക്കെടുത്ത നിലപാട് വൈകുന്നേരം മാറും, വൈകുന്നേരം എടുത്ത നിലപാട് നേരം വെളുക്കുമ്പോൾ മാറി നിൽക്കും. ആരൊക്കെയായിട്ട് അവർ കൈ കൊടുക്കും, ആരൊക്കെയായിട്ട് അവരിടിയുണ്ടാക്കും, ആരൊക്കെയായിട്ട് അവർ ഇവർക്ക് തന്നെ അറിയത്തില്ല ഇവരാരാന്ന് പോലും. അതാണ് അന്നത്തെ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ. ഇപ്പം രാഷ്ട്രീയത്തിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ജാതിയും മതവും ഇങ്ങനെ കൂട്ടിക്കുഴച്ചുകൊണ്ടിരിക്കണം. ഒരു കൂട്ടർ വർഗീയത പറയുന്നുണ്ടെങ്കിൽ മറ്റേ കൂട്ടർ വർഗീയതയ്ക്കെതിരാന്ന് പറയുന്നു. ഈ വർഗീയത പറയുന്നതും വർഗീയതയ്ക്കെതിരാന്ന് പറയുന്നതൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരെന്ന് ഓർക്കണം. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ എവിടെ വർഗീയത? അവനവൻ്റെ ജീവിതം നോക്കി എങ്ങനെയെല്ലാം ജീവിച്ചു പോവുക, ദിവസത്തെ കാര്യം എന്നാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് വർഗീയത പറയുന്ന രാഷ്ട്രീയക്കാർക്ക് കുറച്ച് അണികളും ആരാധകരും ഭക്തരൊക്കെ ഉണ്ട്. അത് ഈ രാഷ്ട്രീയം, സിനിമ, മതം, ഇത് മൂന്നും കൂടെ കൂടി ഇങ്ങനെ കൈ കൊടുത്ത് നിൽക്കുകയാണ്. അണികൾ, ആരാധകർ, ഭക്തർ. അണി അറിയാതെ രാഷ്ട്രീയം, ആരാധകർ സിനിമ, അത് രാഷ്ട്രീയത്തിലുമുണ്ട്. ഭക്തർ, മതവിശ്വാസികൾ, ഇവരെല്ലാം കൂടെ കൂടി ഇങ്ങനെ കൈ കൊടുത്തു. ഒരു നടൻ കാണും, ആ നടന് രാഷ്ട്രീയമുണ്ട്, ആ നടനൊരു മതമുണ്ട്. ഇതെല്ലാം ലിങ്ക്ഡാണ്. മതമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരവരുടെ രാഷ്ട്രീയ നേതാവിനെ ദൈവതുല്യനാക്കി അങ്ങ് മാറ്റും. അവർക്ക് ദിവസത്തിന് പുട്ടടിക്കാൻ പൈസ കിട്ടുന്നു. ഒരു ദിവസം അണിയായിട്ടും ആരാധകനായിട്ടും ഭക്തനായിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ കഞ്ഞികൂടി കിടക്കും. ഇത് അടിമകളാണ്. അവരുടെ ലക്ഷ്യം എന്താണ്? പ്രതിരോധിക്കുക. നമ്മുടെ നേതാവോ നമ്മുടെ നടനോ നമ്മുടെ മതത്തിനോ എതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പ്രതിരോധിക്കുക, പിന്നെ കമന്റിൽ തെറി പറയുക, കമന്റോളിയായിട്ട് പ്രവർത്തിക്കുക. ജീവിതത്തിൽ ബാക്കിയൊന്നും അവർ കാണുന്നില്ല, അവരൊന്നും കേൾക്കുന്നില്ല. അവർക്ക് ശരി എന്താണെന്നറിയണ്ട, തെറ്റെന്താണെന്നറിയണ്ട. അവിടുന്ന് കിട്ടുന്ന ക്യാപ്സൂൾസ് വെള്ളം തൊടാതെ വിഴുങ്ങുക. തലപ്പത്തിരിക്കുന്ന അണ്ണന്മാർ പലരുമായിട്ട് കൈ കൊടുക്കും, പലരുമായിട്ട് കാലും കൊടുക്കും.
അപ്പൊ വീട്ടുകാർ പറഞ്ഞ്, നിങ്ങൾ വലിയൊരു ചെമ്പെടുത്ത് കൊണ്ടുവരി, അതിൽ നിറച്ചും രാവിലെ ആകുമ്പോഴൊക്കെ മൂത്രം നമ്മൾ എടുത്ത് വെക്കാം, നിങ്ങൾ കൊണ്ടുപോയിട്ട് കുടിക്കോ കുളിക്കോ എന്ത് വേണമെങ്കിലും ആക്കിക്കോ എന്ന് പറഞ്ഞു. ദൗത്യം ഫെയിൽഡ്.
അതിൻ്റെ ഒന്നും ഒരു പിന്തുണയും ഞങ്ങൾക്ക് വേണ്ട. ആ പിന്തുണ ഞങ്ങൾ വാങ്ങുന്നുമില്ല, സ്വീകരിക്കുന്നുമില്ല. പോരെ?
എന്താ കേശവ?
അപ്പൊ അടുത്ത സഭയുമായി പിന്നെ കാണാം. എന്തെല്ലാം അവതാരങ്ങളാണ്. ഉം ശരി.
വെള്ളിയാഴ്ചകൾ സിനിമ ഇറങ്ങുമ്പം ഓരോരോ കഥാപാത്രങ്ങൾ വരും. ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, പുതിയ പുതിയ ഓരോ അണ്ണന്മാർ വരും. അതുപോലെ ഇലക്ഷൻ നടക്കുമ്പം രാഷ്ട്രീയത്തിൽ പല അണ്ണന്മാർ ഇങ്ങോട്ട് ചാടും, ചില അണ്ണന്മാർ അങ്ങോട്ട് ചാടും, ചില അണ്ണന്മാർ ഇങ്ങനെ അങ്ങ് നിൽക്കും. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയാൻ മേലാതെ ഒരവസ്ഥയുണ്ട്. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എന്തൊക്കെയാണ് എന്തൊക്കെ? അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പറയേണ്ടത്. മൂത്രം കുടിക്കുന്ന ഒരു വിഭാഗം, കൊറോണ മാറാൻ മൂത്രം. ഇനി ഇലക്ഷന് വരുന്നവർക്ക് വോട്ട് ചെയ്യുന്നവർക്ക് ഒരു ഗ്ലാസ് മൂത്രം വെച്ചവർ ഇനി കൊടുക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.